ഹായ് കൂട്ടുകാരേ, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിപ്പോൾ എൻ്റെ വീ വീട്ടിലാണ് കേട്ടോ. ഞാൻ രാവിലെ ഞങ്ങളിങ്ങോട്ട് വന്നതാണേ. അപ്പം ദേ ഇതെൻ്റെ ചേച്ചിയുടെ മോളാണേ, പാർവതി. അപ്പം അവൾക്ക് ഇന്ന് പനിയൊക്കെ ആയിട്ട് അവളിന്ന് സ്കൂളിലൊന്നും പോയില്ല, അപ്പം ഇവിടെ ഉണ്ട്. അപ്പം കാശിക്കൂട്ടനകത്തിരുന്ന് കാർട്ടൂൺ കാണുന്നു. അമ്മയാണെങ്കിൽ അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്ക് ഞങ്ങൾ വന്നുകൊണ്ട് ചിക്കൻ മേടിച്ചു കേട്ടോ. അപ്പോൾ ചിക്കൻ കറി വെക്കാനെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചേട്ടായിക്ക് ചീര ഭയങ്കര ഇഷ്ടമാണ് അമ്മ. അപ്പം അമ്മ ഇവിടെ കുറച്ച് ചീരയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളിവിടെയൊക്കെ ഇനി വേലിച്ചീര എന്നൊക്കെ പറയും. അപ്പോൾ ആ ചീരയൊക്കെ അമ്മ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തോരൻ വെക്കാൻ ചീരയും ചീരയിലയുണ്ട്, കുറച്ച് മത്തേലയുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അമ്മ പറിച്ചെടുത്തത് വെച്ചിട്ടുണ്ട് തോരൻ വെക്കാനായിട്ട്. അപ്പോൾ അമ്മ അതെല്ലാം അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതേത് സിറ്റൗട്ടിലോട്ട് ഇറങ്ങി നിന്ന് കാര്യങ്ങളൊക്കെ പറയാമല്ലോ, ആദ്യത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ദേ നമ്മുടെ കുരുവിക്കൂട് ഇവിടെ തന്നെയുണ്ട് കേട്ടോ. നമ്മുടെ കുരുവിക്കൂട് ഇവിടെ ഉണ്ട്. ആ കുരുവി ഞാൻ അന്ന് കാണിച്ചായിരുന്നു, രണ്ട് കിളിക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അത് ഇച്ചിരി വലുതായപ്പോഴത്തേക്ക് അത് പറന്നു പോയിട്ടോ. ഇനി നെക്സ്റ്റ് ട്രിപ്പ് വരും. അപ്പം നമുക്ക് നമ്മുടെ അടുക്കളയിലോട്ട് പോകാം. അമ്മ അവിടെ എന്തൊക്കെയാണ് റെഡിയാക്കി വെച്ചേക്കുന്നതെന്ന് നോക്കണ്ടേ.
ഇതാണ് എൻ്റെ അമ്മ.
അപ്പം ദേ ചിക്കൻ കറിക്കുള്ള ചിക്കനല്ലേ അമ്മ ഇത്? ചിക്കൻ അമ്മ ദേ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളി വഴറ്റാനുള്ള പാത്രം, പിന്നെ തേങ്ങാക്കൊത്ത് ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
തേങ്ങാക്കൊത്തൊക്കെ മസാലപ്പൊടിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. എൻ്റെ അമ്മ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെയാണ് അമ്മ ഉണ്ടാക്കുന്നത് പോകുന്നത്.
സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതൊക്കെയാണ് എൻ്റെ അമ്മ ഉണ്ടാക്കുന്നത്. അമ്മ ഉണ്ടാക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് അമ്മ ഇപ്പോൾ ചീരയാണ്. കൊള്ളാം. ഞാൻ തിന്നത്തില്ല, പക്ഷെ ഇവര് തിന്നും. പക്ഷെ ഹായ് ഗൈസ്, അപ്പൊ എന്റെയാണ് അത് എൻ്റെ മുളക്. അമ്മ ഇന്ന്
ഉപ്പുപൊടി ഇട്ട് കൊടുക്കട്ടെ.
ഉപ്പുപൊടി.
അമ്മ ഒന്ന് ചെയ്തിട്ടേക്ക്.
ചിക്കനകത്ത് അമ്മ മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് വെച്ചേക്കുവാണേ.
അമ്മ ഇപ്പം പാത്രത്തിനകത്ത് എണ്ണയൊക്കെ ഒഴിച്ച് ചിക്കനാണോ എന്ന് എനിക്കറിയില്ല. എന്താ അമ്മ ചെയ്യുന്നത്? ഇട്ടേ.
തേങ്ങാക്കൊത്ത് കൂടെ.
തേങ്ങാക്കൊത്തും കൂടെ ഇട്ടിരുന്നുണ്ടേ വഴറ്റാൻ.
തേങ്ങാക്കൊത്തും കൂടി ഇട്ടിട്ടുണ്ട്.
അമ്മ ഇപ്പൊ ഇളക്കുകയാണ് ഗൈസ്. ചിക്കൻ ഇളക്കുകയാണ്.
മുളക് പൊടി,
മുളക് പൊടി ഒക്കെ ഇടുകയാണ്.
കറിവേപ്പില,
കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കറിവേപ്പില ഇട്ടിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ മുളക് പൊടി മസാലപ്പൊടി ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതമ്മ ഇപ്പൊ ഇതിലോട്ട് ഇടും.
ചാറ്
അപ്പോൾ അമ്മ എന്താ എടുക്കുന്നതെന്ന് എനിക്ക് പറയണം, എന്നാലല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അത് എടുക്കുകയാണ് എടുക്കുകയാണ് പിടിച്ചിട്ടേക്കാണ് നമ്മളുടെ അമ്മയുടെ തന്നെ.
നമുക്ക് പോയി തോരൻ, മത്തയില തോരൻ്റെ ഇച്ചിരി അഞ്ചാറ് ഇത് പറിക്കണം.
എന്താ ആ
കാന്താരി.
അപ്പം അമ്മ ദേ മത്തേല തോരൻ വെക്കാനുള്ള കാന്താരി പറിക്കാൻ പോവാണേ.
കാന്താരി പറിക്കാൻ പോവാണ്. എൻ്റെ അമ്മയുടെ കൂടെ ഞങ്ങളും പോവാണ്. ഞാനും വരുന്നു.
നല്ല വെയിലാണ് കേട്ടോ ഇവിടെ.
ഭയങ്കര വെയിലാണ്. അമ്മ പറിക്കുകയാണ് കണ്ടോ ഗൈസ്. നമ്മുടെ ചെടികൾക്കൊക്കെ നോവും നല്ലോണം.
ആറ് വെയിലത്ത് പറ്റും.
ഇതാണ് ഞങ്ങളുടെ ഈ ചെടിയുടെ മുട്ട്. ഞാൻ എപ്പോഴും ഈ മുട്ട് കാണാറുണ്ട്. ഈ മുട്ട എനിക്ക് ഇഷ്ടമാണ്, വളരെ ഇഷ്ടമാണ്. താഴെ പോയി എൻ്റെ കയ്യിൽ നിന്ന് ഒരെണ്ണം കിട്ടി, പക്ഷെ രണ്ടെണ്ണം കൂടെ വീണ് കിടന്നു. അത് ഞാൻ എടുത്തു.
ഇത് കരിവേപ്പില പറിക്കുന്നത് ഇങ്ങനെ വലിയ കരിവേപ്പില.
പറിക്കട്ടെ?
നല്ല കാര്യം.
ഇങ്ങനെ പറിക്കും, വലിയത് കണ്ടോ?
ഏതാ പറിക്കണ്ടേ ഇവിടെ?
അങ്ങനെ പറിക്കാതെ
ഇതെത്ത്
പൊടിയൊക്കെ വേണമെങ്കിൽ നോക്കണം.
ഇതാണ് എൻ്റെ സുന്ദരി കുഞ്ഞമ്മ. പൂച്ച ഒന്ന് കാണിച്ചേ, പൂച്ച ഒന്ന് കാണിച്ചേ. ഇതാണ് ഞങ്ങളുടെ സുന്ദരി പൂച്ച.
അമ്മ ദേ കറിവേപ്പില പറിക്കാനൊക്കെ കൊണ്ടാണേ.
വലിയ മരമാണ് ഇത്. എങ്ങനെ എടുക്കും?
കരുവാപ്പില പറിക്കുകയാണ്.
ഇത് കറിവേപ്പിലിൻ്റെ മരമാണ് കേട്ടോ. മരമെന്നൊക്കെ പറയാം.
എങ്ങനെ പറിക്കൂടി? ആ കയ്യേന്ന് പറിക്കാം.
നല്ല വെയിലാണ് ഇവിടെ.
കയ്യേന്നല്ലേ പറിക്കാം.
പക്ഷെ അമ്മയുടെ
ഇത് താഴെ നല്ല കിളുത്ത്.
അത് വേണ്ട, അവിടെ അവിടെ നിന്ന് പറിച്ചോണ്ട്.
അത് അപ്പൊ അവിടുത്തെ കരിവേപ്പില പറിക്കുവാണ് അമ്മ. എൻ്റെ കയ്യിൽ എന്തോട് താഴെ വീണ പോലെ തോന്നി എനിക്ക്.
കറിവേപ്പില പറിച്ച് നല്ല വെയിലാണ് കേട്ടോ ഇവിടെയൊക്കെ.
ഇവിടുത്തെ വെയിലാണ്, ഭയങ്കരമാണ്. അപ്പൊ ഈ മുട്ടുകള് ഞാൻ ഒരു ചെടിക്ക് ഇട്ട് കൊണ്ട് ഇട്ട് കളിക്കാൻ പോകണ്ട.
ഇത്രയും കരിയ കാന്താരി.
അപ്പൊ ദേ തോരനുള്ള കാന്താരി അമ്മ പറിച്ചിട്ട് വന്നിട്ടുണ്ട്.
ഇനിയിപ്പോൾ അതിനകത്ത് ഒന്ന് ഫോണിലോട്ടിരിക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇച്ചിരി എണ്ണയും കൂടെ ഒഴിക്കാം. കുറച്ച് മസാലയെല്ലാം
അമ്മയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്ത് പരിചയമായതുകൊണ്ട് ഇങ്ങനെ ചെയ്യാം. ഞാനൊക്കെ ഇങ്ങനെ ചെയ്യാൻ പോയാൽ കരിഞ്ഞു പോകും. അമ്മ അത് ഉള്ളിയും തേങ്ങാക്കൊത്തും കറിവേപ്പിലയും കൂടെ വഴറ്റി സൈഡിലോട്ട് മാറ്റിയിട്ട് ശകല എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് കടുക് പൊട്ടിച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും പിന്നെ എന്നാ മസാല ചേർക്കണം.
മസാല ചേർക്കണം.
ഇനി
ഇത് മസാല എന്ന് പറഞ്ഞാൽ ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, എല്ലാം കൂടെ മിക്സ് ചെയ്ത് അരച്ചെടുത്തതാണ്.
അമ്മ മുളകൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഗെയ്സ്. അമ്മ മുളകൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഗെയ്സ്.
കൊച്ചുപെണ്ണ് പാറു പറയുന്നത് പാറുവിന് പനിയാ.
പറഞ്ഞതാ ഞങ്ങള്.
ഇനിയിപ്പോൾ മസാലയും കൂടെ ഇടുക.
ഇനിയിപ്പം മസാല അമ്മ ഇഞ്ചിയും വെളുത്തുള്ളിയും മസാലയും കൂടി ഇട്ട് അമ്മ അരച്ച് പേസ്റ്റ് ആക്കിയായിരുന്നു കേട്ടോ. അപ്പം അത് ചേർത്ത് കൊടുത്തു.
അമ്മ ഇപ്പൊ ചെക്ക്
പാറുമോളെ ഫ്രണ്ടിലെ കതക് അങ്ങ് അടച്ചേക്കാവോ?
ആ
മസാല എല്ലാം വഴന്ന് വന്നിട്ടുണ്ട്.
ആ ഇപ്പം തന്നെ നല്ല മണം,
ചെറിയ പൊടിക്കുന്നുണ്ട്.
ഇപ്പോഴേ നല്ല മണമുണ്ട്. ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്തു.
നമുക്ക് ഇറച്ചി ഇടാം, ചിക്കൻ ഇട്ട് കൊടുക്കാം.
ഇനി ചിക്കൻ ഇട്ട് കൊടുക്കുവാണ് അതിലോട്ടെ. തിളക്കണോ?
ഇല്ല,
ഇട്ടോ ചിക്കൻ
ഇച്ചിരി വെള്ളം കൂടെ ചേർക്കാം.
അപ്പൊ ചിക്കൻ ഭയങ്കര സ്മെല്ല്.
ഇനി ചിക്കൻ ഇട്ട് കൊടുക്കാം.
എടുക്കാം.
അമ്മ, ഇന്നലെ എനിക്ക് സിസ്റ്റർ തന്ന മാസ്ക് എന്ത് ചെയ്യും?
അതിൻ്റെ
ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അമ്മ
അപ്പോൾ നമ്മുടെ ചിക്കൻ ദേ ചിക്കൻ കറി. ഇനി അമ്മ ചീരത്തോരനുള്ളതും കൂടെ ഇപ്പം കാണിക്കുവേ. ചീര എല്ലാം ഇവിടെ അരിഞ്ഞു. ചീരയും മത്തയും കൂടെ അല്ലേ അമ്മ ഇത്?
ആ മത്തേലൊക്കെ
ചീരയും മത്തേലയും കൂടെ അമ്മ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിത് തോരൻ വെക്കും.
ഒന്ന് ചത ഒന്ന് ചതച്ച്
ആ ഇതിന് തേങ്ങ,
ഓക്കെ,
അതിനിനി തേങ്ങ തിരുമണം.
ഇച്ചിരി കരിവേപ്പില ഇടട്ടെ.
കറിവേപ്പില ഇടുന്നുണ്ടേ.
അമ്മ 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 എന്റെ മാസ്ക് എന്ത് ചെയ്യും? മാസ്ക്
അടച്ച് വെക്കട്ടെ.
ആ അടച്ച് വെക്കാം.
അമ്മ
അപ്പം അതവിടെ ഇരുന്ന് തിളക്കട്ടെ. അപ്പം നമുക്കിനി തോരനുള്ള തേങ്ങ തിരുമണം.
തേങ്ങ തിരുമ്മി
തിരുമ്മി, ആ തേങ്ങ അമ്മ തിരുമ്മി അതൊന്ന് ചതച്ചെടുക്കണം കേട്ടോ.
വെളുത്തുള്ളി ഇതെല്ലാം കൂടെ എടുക്കണം. കാന്താരി,
വെളുത്തുള്ളി, കാന്താരി, മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി.
പാറു ഇങ്ങനെ പറയാനെ കൊണ്ട് റെഡി ആയിട്ട് നിൽക്കുക, ഹലോ ഗൈസ് എന്നൊക്കെ പറഞ്ഞ്. പക്ഷേങ്കിൽ എന്നാ പനിയാ.
പനിയാ, രണ്ട് ദിവസം ഇന്നലെ ആശുപത്രിയിൽ കൊണ്ടുപോയി.
ആ ഹോസ്പിറ്റലിലൊക്കെ ഇന്നലെ കൊണ്ടുപോയിട്ട് വന്നാണ് കേട്ടോ. അപ്പോൾ ഇപ്പം മിക്ക പിള്ളേർക്കും പനി കൂടിയിട്ട് ന്യൂമോണിയ ആയിട്ടൊക്കെ മാറുമല്ലേ. ഹോസ്പിറ്റലിലൊക്കെ കുറേ പിള്ളേർക്ക് ന്യൂമോണിയ.
മാസ്ക് അവൻ്റെ ബാഗിനകത്ത് കൊച്ചുറയുന്നു, അവൻ്റെ ബാഗിനകത്ത് കട്ടിലേ.
കാശിക്കൂട്ടൻ ഇന്ന് ശാന്തനായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം കുറച്ച് കഴിയുമ്പം ഇറങ്ങി വരും.
പാറൂന്ന് വിളിച്ചിറങ്ങി വരുന്നുണ്ട്. ഫ്രണ്ടിലെ കഥ കടച്ചില്ലായിരുന്നോ പാറൂന്നേ? ഇപ്പം ദേ കാശി കുരുത്തക്കേട് കാണിക്കാനെ കൊണ്ട് വന്നിട്ടുണ്ട്. ആ അവിടെ കയറണ്ട കേട്ടോ. അവിടെ അവിടെ കയറിയാലേ അവിടെ അവിടെ
അതുകൊണ്ടോ
ഇപ്പം ദേ തോരനുള്ള വെളുത്തുള്ളിയും പിന്നെ കാന്താരിയും തേങ്ങ മഞ്ഞപ്പൊടി. ജീരകം അരയ്ക്കത്തില്ലല്ലേ?
ജീരകം അരയ്ക്കും.
അരയ്ക്കോ?
നമ്മുടെ ഇവിടെയൊക്കെ ചോ തോരന് ചിലർ ജീരകം അരയ്ക്കും, ചിലർ അരയ്ക്കത്തില്ല.
കാശിക്കുട്ടാ കയറി വാ.
ടേസ്റ്റ് ആക്കാൻ പോണ അമ്മ.
രണ്ട് മണി ജീരകം മതി. ജീരകം അരച്ചാൽ ചൊവയ്ക്കും.
ആ
എന്താ അമ്മ? ജീരകമോ? അമ്മ ജീരകം ഇടുകയാണ്.
കാശിക്കൂട്ട് വരുവാ.
ജീരകം എടുക്കുകയാണ് വേണം. എനിക്ക് പക്ഷെ ജീരകം ഇഷ്ടമല്ല, ജീരകമൊക്കെ ഇഷ്ടമുള്ളൂ. കാശ് കരയുവാണോ കുഞ്ഞമ്മ? കാശ് കരയുവാണോ?
അല്ല,
അല്ല അല്ല,
വാ വാ ചേച്ചി വാ.
കാശിക്കുട്ട എല്ലാവരോടും ഹായ് പറഞ്ഞേടാ. ഹായ് പറഞ്ഞേ.
ഹായ് ഹായ് ഹായ്. പാട അവിടെ ആടെ ഉണ്ട്.
പാറ കൊണ്ട് ഞാനും ഇവിടെ ഉണ്ടെന്ന് കേട്ടോ. ചേച്ചിന്ന് വിളിച്ചോണം.
ഞാൻ ഉണ്ട്.
കുഞ്ഞിന് മാസ്ക് വേണ്ട, നമുക്ക് മേടിക്കാവേ അങ്ങോട്ട് പോകുമ്പോ.
വേണം. എന്ത്?
ആ
അങ്ങോട്ട് കൊടുക്ക, അങ്ങോട്ട് കൊടുക്ക,
എന്നാല് ഇതിനകത്ത് എന്റെ പണി മുഴുവായി അമ്മേ.
അവിടെ ഇരുന്ന് അങ്ങോട്ട് കൊടുക്ക.
ഇതിനകത്ത് എന്റെ പണി മുഴുവായി.
കട്ടിലോട്ട് അമ്മ കൊണ്ടുവരാം, ഇവിടെ ഇരിപ്പുണ്ട്, എടുത്തോണ്ട് വരാം.
ആ.
കട്ടിലോട്ട് അമ്മ ഇവിടെ ഇരിപ്പുണ്ട്, എടുത്തോണ്ട് വരാം. ഇപ്പൊ കാശിക്കുട്ടൻ്റെ ഇവിടെ ഇടങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇതാ അമ്മ എടുക്കട്ടെ കുഞ്ഞിനെ.
കുഞ്ഞിനെടുത്ത് കൊടുക്കണേ.
ആ കുഞ്ഞിനെ അമ്മ മാസ്ക് ഉപ്പാമ്മ എടുത്തു തരും.
വരുവാണേ, വരുവാ വരുവാ വരുവാ.
ഈ തോരൻ അമ്മ കടുക് പൊട്ടിച്ചു.
ഇതെല്ലാം ഇടണം.
ഉള്ളി ഇടട്ടെ.
ഉള്ളി അരിഞ്ഞിടുന്നുണ്ട്.
ഉണ്ട് ചീര ഇടുവാണേ, മത്തയിലയും ചീരയും കൂടെ.
ആ, മത്തയും ചീരയും കൂടെ കേട്ടോ, അതിട്ട് കൊടുക്കുന്നു. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കുവാണേ.
അധികം വെള്ളം വേണ്ട ഇലയാണ്ട്.
ആവി വേവ്.
ആ മതി. ഒന്നൊരു തുള്ളി ഒന്ന് ഒരു തുള്ളി വെള്ളം മതി.
ഉപ്പിട്ടായിരുന്നു അമ്മേ. ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നേ.
ഇപ്പം തന്നെ കണ്ടോ വെള്ളം?
ഇപ്പം തന്നെ ആവി.
ആ ആവിയില്ല, ആവിയില്ല.
മത്തേലത്തോരൻ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും മത്തേലയും ചീരയിലയും കൂടെ മിക്സ് ചെയ്തിട്ട് തോരൻ വെച്ച് നോക്കണം, കൊള്ളാമോന്ന്. ഞാൻ നേരത്തെ അമ്മ ഞങ്ങൾക്ക് വെച്ച് തന്നിട്ടുണ്ട് കേട്ടോ, നല്ലതാണ്, ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. ചേട്ടായിക്ക് ഇഷ്ടമാണ് മത്തേലയും ചീരയിലയൊക്കെ ഒരുമിച്ച് തോരൻ വെക്കുന്നത്. മത്തേലയും ചീരയിലയും അല്ല അമ്മ വേറെ ഒരു ഇല ഇടുമായിരുന്നല്ലോ അമ്മ.
ആ ആ പൊന്നാരി വീരൻ ഇവിടൊക്കെ പറയും.
ആ, പൊന്നാരി വീരൻ, വേലിച്ചീര, അതൊക്കെ ഇട്ട് അമ്മ തോരൻ വെക്കും കേട്ടോ.
വേലി ചീര,
അതൊക്കെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ.
മൈസൂർ ചീരയുണ്ട്,
ആ,
മുരിങ്ങയില ഇടാം.
പിടിച്ചാണ് എടുക്കുന്നത്, ഇങ്ങനെ പിടിച്ചാൽ മതി.
പാറു ബാ. കേറ്. നിനക്ക് ഞാൻ വേറെ മാസ്ക് മേടിച്ചോണ്ട് തരാം പാറുവിന്. പോ, കട്ടിലേ പോകാശി.
ഒന്ന് അടച്ചു വെക്കട്ടെ ഇതിന്.
അപ്പം എന്തേ അമ്മ അത് ആവിയിൽ ഇനി വെന്തെടുക്കണം. ഇച്ചിരി നേരം വെന്താ മതിയല്ലേ അമ്മേ? ഇപ്പം തന്നെ വെന്തത്.
പിന്നെ അല്പം ഒന്ന് അടച്ചു വെക്കുക.
അമ്മ ചിക്കൻ കറി നോക്കിയമ്മേ. ആ നമ്മുടെ ചിക്കൻ കറി ദേ ഇവിടെ തിളച്ച് മറിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല മണമാണ് കേട്ടോ.
ഇച്ചിരി ഒന്ന് കഴിഞ്ഞിട്ട് നമുക്കിനി നോക്കാം. നമുക്ക് കൊച്ചു പറ മുഖ്യമാണെങ്കിൽ നാരങ്ങാച്ചാറും തൈരും
ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇന്ന് ഞങ്ങൾക്ക് ഉച്ചയൂണിന് ചിക്കൻ കറിയുണ്ട്, മോര് ശകലം ഇല്ലേ അമ്മേ?
മോരുണ്ട്, തൈര്
മോരുണ്ട്, തൈരുണ്ട്, നാരങ്ങാച്ചാറുണ്ട്, പിന്നെ ഇത് മത്തയും ചീരയിലയും കൂടെ തോരൻ,
തോരനും പിന്നെ ബീറ്റ്റൂട്ട് മെഴുക്കുവരട്ടി ഇരിപ്പുണ്ട്, ഉരുളക്കിഴങ്ങ്
ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി പിന്നെ കുറച്ച് ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിയാണ് കേട്ടോ.
സാമ്പാർ ഇഡലിക്ക്.
ആ രാവിലെ ഇഡലിക്ക് വെച്ച സാമ്പാർ ഇരിപ്പുണ്ട്. ഒത്തിരി കറിയുണ്ട് കേട്ടോ.
ഇതാണ് സാമ്പാർ.
സാമ്പാറുണ്ട്.
സാമ്പാർ
അമ്മ ചിക്കൻ കറി നോക്കിയമ്മേ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്.
റെഡിയാ, പകുതിയായി,
ആ റെഡിയായിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇതാ ചീരയുടെ തോരനൂടെ കാണിക്കാമേ.
റെഡിയായി.
ചേച്ചി തോരൻ തന്നെ
ഉപ്പൊക്കെ പറയണേ,
ചൂടല്ലേ?
ചൂട് ശകലം മണ്ടേന്ന് എടുക്കണം.
നല്ല തോരൻ കേട്ടോ. അപ്പം അമ്മയുടെ ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് കമൻറ്റ് ചെയ്യണം കൊള്ളാവോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ വെച്ചിട്ട്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെയൊക്കെ എല്ലാവർക്കും ടാറ്റാ. ആറ് ടാറ്റ എടുത്തേടാ.
ടാറ്റാ.
കാശിക്കൂട്ടം കുറുമ്പം വെളിയിലുണ്ട്.